എൻ്റെ പേര് വത്സമ്മ യാക്കോ. ഞാൻ വരുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയിലുള്ള മാമൂട് ലൂർദുമാതാ ചർച്ചിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2021 നവംബർ 29-ാം തീയതിയാണ്. എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ മകൾ നേഴ്സിംഗ് പാസ്സായി. ആദ്യം ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ OET എഴുതി പാസ്സായില്ല. അതിനുശേഷം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അവൾ ഹാദ് എഴുതി, ഹാദ് പരീക്ഷ എഴുതി. അതിന് അവൾ സെപ്റ്റംബറിൽ പഠിക്കാൻ തുടങ്ങിയെങ്കിലും അതിനുള്ള ഒരു എക്സാമിനുള്ള ഡേറ്റ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്ത് ഓരോ ബുധനാഴ്ച ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അതിനുള്ള ഓരോ പുരോഗതി ഉണ്ടായി. അങ്ങനെ 2022 ജനുവരി 27-ാം തീയതി എക്സാമിനുള്ള ഡേറ്റ് കിട്ടി. അത് ഞങ്ങൾക്കറിയാത്ത ഒരു എറണാകുളത്തൊരു സ്ഥലത്തായിരുന്നു. അത് കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. ഞാനും മകളും ഒരു ടാക്സി പിടിച്ച് അവിടെ ചെന്നു. അപ്പോൾ കോവിഡിൻ്റെയൊക്കെ സമയമായിരുന്നു. ഞങ്ങൾക്ക് വീട്ടിലുള്ളവർക്കെല്ലാം പനിയൊക്കെയായിരുന്നു. എങ്കിലും ഞാൻ ഈ മാതാവിൻ്റെ ഉപ്പും തൈലവും ഉപയോഗിച്ച് ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി ജപമാല എത്തിച്ച് ഞങ്ങൾ 12:30-യോടെ അവിടെ എത്തി. എക്സാമിൻ്റെ സമയം 4 മണിയായിരുന്നു. എങ്കിലും ഞാൻ മകളോട് പറഞ്ഞു, കാശ് രൂപമൊക്കെ കൈ കൊടുത്ത് അവളെ 2 മണിയായപ്പോഴത്തേക്ക് അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഞങ്ങൾ വെളിയിൽ നിൽക്കുമായിരുന്നു. ആ സമയം അവൾ ചെന്നപ്പം എക്സാമിന് വന്നതാണോ എന്ന് ചോദിച്ച് അവിടെ ഹാളിൽ എക്സാം പൂർത്തിയാക്കാൻ സാധിച്ചു. ഞങ്ങൾ 4 മണിയായപ്പോൾ പുറത്ത് കൊച്ചു വന്നു. 28-ാം തീയതി റിസൾട്ട് വന്നു, പാസ്സായി. അതിനുശേഷം അബുദാബിയിലുള്ള ഒരു ഹോസ്പിറ്റൽ, നല്ലൊരു ഹോസ്പിറ്റൽ അവൾക്ക് ജോലി കിട്ടി. അങ്ങനെ അത് സാധിച്ച് മാതാവ് തന്നു. രണ്ടാമത്തെ കാര്യം ഞാൻ വെച്ചത്, ഞങ്ങൾക്ക് 2 മുറിയുള്ള ഒരു ഭവനവും സിറ്റൗട്ടും ഒന്നും ഇല്ലായിരുന്നു. മകൾക്ക് കല്യാണം നടക്കാനൊരു ഭവനം വേണമെന്ന് ഞങ്ങൾ ഒത്തിരിയേറെ ആഗ്രഹിച്ചു. മാതാവ് ഒരു മുറി ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് 2 നിലയുള്ള 4 മുറികളും ഹാളും സിറ്റൗട്ടും എല്ലാം നൽകി നല്ലൊരു ഭവനം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ച് കഴിഞ്ഞ ജൂലൈ 6-ാം തീയതിയാണ് ഞങ്ങൾ വെഞ്ചരിച്ച് കയറി താമസിച്ചത്. അതിനുശേഷം ഞാൻ വെച്ചൊരു നിയോഗം എൻ്റെ മകൾക്കൊരു നല്ല വിവാഹം നടക്കാനാണ്. അതും മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞങ്ങൾക്ക് സാധിച്ചു തന്നു.
പിന്നെ ഉള്ളത് എൻ്റെ കാലിൽ വേരിക്കോസിൻ്റെ വന്ന് വലത് കാല് നല്ല നീരും വേദനയൊക്കെ ആയിരുന്നു. ആദ്യം ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ സ്കാൻ ചെയ്യണം, ബ്ലഡ് കോട്ടായതാന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ വേറൊരു വൈദ്യൻ്റെ അടുത്ത് പോയി ഒരു എണ്ണയും ഒക്കെ തേച്ചു. എങ്കിലും മാതാവിൻ്റെ അനുഗ്രഹത്താൽ മാതാവിൻ്റെ തൈലവും തേച്ച് എൻ്റെ അത് സുഖപ്പെട്ടു. പിന്നെ മാതാവ് എൻ്റെ ജീവിത പങ്കാളിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു ആദ്യം. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി ചെയ്തപ്പോൾ ഞങ്ങളെ ഒത്തിരി വഴക്കൊക്കെ പറഞ്ഞു. എങ്കിലും ഇപ്പോൾ നല്ല വിശ്വാസമായി, ഞങ്ങളെക്കാൾ കൂടുതൽ തീക്ഷ്ണതയുള്ളതായി. പിന്നെ ഞങ്ങൾ എൻ്റെ ജീവിത പശു വളർത്തിയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതിന് ഓരോ അസുഖങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഉപ്പും ഒക്കെ തേച്ച് സുഖപ്പെട്ടിട്ടുണ്ട്. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ തന്നു. കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞാൽ എൻ്റെ മകൾ അവിടെ കഴിയാവുന്ന വിധത്തിലൊക്കെ ചെയ്യും. പിന്നെ എന്നെക്കൊണ്ട് കഴിയാവുന്നത് ചെയ്യും. പത്രം ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് ഓരോ ഭവനത്തിലും പോയി വിതരണം ചെയ്യും.
സുഭാഷിതം 23:18. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല. ഈ കുടുംബം വളരെ നാളായിട്ട് നല്ല രീതിയിൽ ഭവനം പണിയണമെന്ന് ആഗ്രഹിച്ചതാണ്. എന്നാൽ നടക്കുന്നുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ കഷ്ടപ്പെട്ട് മോൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാമെന്ന് നോക്കുമ്പോഴും പരീക്ഷയിൽ വിജയിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു സമയത്താണ് ഉടമ്പടിയിലേക്ക് വരുന്നത്. പിന്നെ ഇപ്പോൾ ഈ കുടുംബം സാക്ഷ്യം പറഞ്ഞപ്പോൾ പറഞ്ഞത് പരീക്ഷ പാസ്സാകുവാനായി സാധിച്ചു. ആ സമയമെല്ലാം വിശ്വാസ പ്രമാണം ചെയ്ത് ചൊല്ലി വിശ്വാസം പ്രഖ്യാപിച്ച് അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് പോകുന്നത്. അതിൻ്റെ ഫലമായിട്ട് ജോലി ലഭിച്ച് വീട് വെച്ച് അതേപോലെ അതിനോടൊപ്പം കിട്ടിയ കാര്യമെന്ന് പറയുന്നത് സൗഖ്യമാണ്. ചേച്ചിയുടെ വെരിക്കോസിൻ്റെ രോഗം മാറി. അങ്ങനെ ഒത്തിരി കാര്യങ്ങളിൽ അനുഗ്രഹം പ്രാപിക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മളോട് ഉടമ്പടിയെടുക്കാൻ വരുന്ന മക്കളോട് പ്രത്യേകമായി പറയുന്നത് അവൻ പറയുന്നത് ചെയ്യുവിൻ എന്നുള്ളതാണ്. യോഹന്നാൻ 2:5. ഈശോ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് ദൈവത്തിൻ്റെ സ്വന്തമായി മുന്നേറുമ്പോഴാണ് അതിവേഗം ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ നമുക്ക് അനുഭവിക്കുവാനായി സാധിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.